ഈ ബിഗ് ബോസ് ഷോനകത്ത് നെവിന് കുറച്ച് കൺസെഷൻ ബിഗ് ബോസ് അനുവദിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മനഃപൂർവ്വം നെവിൻ ചെയ്യുന്ന പല കാര്യങ്ങളും ചോദ്യം ചെയ്യപ്പെടാതെ നെവിൻ ചെയ്യുന്ന എല്ലാം ഒരു കോമഡിയായി കണ്ടുകൊണ്ട് അത് അതങ്ങ് വിട്ട് കളയുന്ന പോലെ എനിക്ക് പലതും തോന്നിയിട്ടുണ്ട്. അതേ കാര്യം തന്നെ മറ്റ് കണ്ടസ്റ്റൻസ് ചെയ്യുമ്പോൾ അത് വലിയൊരു ഇഷ്യൂ ആക്കിയിട്ട് മാറ്റുകയും അത് അവരെ വീക്കെൻഡിൽ കൊണ്ട് നിർത്തി തൊലിയിരിക്കുന്ന മട്ടിൽ ചോദ്യങ്ങൾ ചോദിച്ച് ലാലേട്ടൻ അവർക്ക് എതിരെ ആക്രോശിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നെവിനോട് ഒരു കാര്യം ചോദിക്കാനായിട്ട് ലാലേട്ടൻ വരുമ്പോഴേക്കും നെവിൻ അതിന് കോമഡി ആക്കിയിട്ട് ഇത്രയും വലിയ ഒരു ലെജൻഡാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള ഒരു ബോധമില്ലാണ്ട് ലാലേട്ടനെ എന്തോ ഒരു ഫ്രണ്ടിനെ കാണുന്ന പോലെയാണ് നെവിൻ പലപ്പോഴും പറയുന്നത്. അഭിപ്രായങ്ങളൊക്കെ വളരെ പുച്ഛത്തോടു കൂടിയും ഭയങ്കര ലാഘവത്തോടു കൂടിയൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. അതിൻ്റെ ഒരു ഒരു റെസ്പെക്ട് ലാലേട്ടന് കിട്ടുന്നുണ്ടോ ചോദിച്ചാൽ നെവിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെയ്ക്ക് ഇത് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് വരെ ഉണ്ടായിട്ടില്ല. പല കാര്യങ്ങളും നെവിന് അനുവദിച്ചു കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് കട്ടെടുത്ത് തിന്നാൽ അത് തമാശ, ഫോൺ എടുത്ത് മാറ്റി സംസാരിച്ചാൽ അത് തമാശ, മറ്റുള്ളവരെ എന്ത് വേണമെങ്കിലും മുഖത്ത് നോക്കി തമാശയായിട്ട് ആട്ടുന്നു എന്ന് പറഞ്ഞാൽ ഒരാൾ മുഖത്ത് നോക്കി ആട്ടുക അത് തമാശയായാലും സീരിയസ് ആയാലും ആട്ടുന്നത് ശരിയല്ല. അത് ഇതുവരെ ചോദ്യം ചെയ്യപ്പെട്ടില്ല. എന്ത് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കട്ടെടുത്ത് തിന്നാം. വെസൽ ക്ലീനിങ്ങിൽ ഉഴപ്പ് നടന്നാലും അതിന് കുഴപ്പമില്ല, അത് ചോദിക്കില്ല. ഇതെല്ലാം നെവിന് മാത്രം ആ ഒരു ഹൗസിൽ അനുവദനീയമാണ്. എന്നാൽ മറ്റുള്ള ആൾക്കാർ ഇപ്പൊ അനീഷ് വെസൽ ചെയ്തില്ലെങ്കിൽ അത് അനീഷ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കുറ്റം. അനുമോള് ഭക്ഷണം വിളമ്പി കൊടുത്തില്ലെങ്കിൽ, അല്ല അനുമോൾ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു സാധനം കൂടുതൽ തിന്നാൽ അത് വലിയൊരു കണ്ടന്റ്. ഷാനവാസ് എടി പോടി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു കണ്ടന്റ്. നെവിൻ തിരിച്ച് മറ്റുള്ള ആൾക്കാരെ മുഖത്ത് ആട്ടിയാൽ അതൊരു കണ്ടന്റേ അല്ല, അതിന് നെവിനെ അതിനൊക്കെ അനുവദനീയമാണ് എന്ന രീതിയിലാണ് സംസാരിച്ചു പോകുന്നത്. എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, നെവിൻ എന്തിനാണ് അതിനകത്ത് ഇത്രയധികം കൺസെഷൻ ഈ ഒരു ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്? അത് മുതലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കോമഡി എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇത് കൊണ്ടാടുകയാണ്. നേരെ മറിച്ച് മറ്റുള്ള കണ്ടസ്റ്റൻസ് ചെറിയ കാര്യങ്ങൾ പോലും ചോദ്യം ചെയ്ത് അവർ ക്രൂശിക്കപ്പെടുമ്പോൾ അവരെല്ലാവരും വോട്ടും പോകുന്നു, ഫേവറേറ്റിസം പോകുന്നു, എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. നെവിൻ ഇവിടെ കയറി കയറി വരുന്നത്. ഇവർക്ക് എന്താണ് നെവിനെ ടോപ്പ് ത്രീയിൽ എത്തിക്കാനുള്ള വല്ല ഒരു ധാരണയുണ്ടോ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യങ്ങൾ പോലും മര്യാദയ്ക്ക് ചോദ്യം ചെയ്യപ്പെടുന്നില്ല, സീരിയസ് ആയിട്ട് ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ചോദ്യം ചെയ്യുന്നുണ്ട്, അത് കോമഡിക്ക് മാറ്റാണ് ചെയ്യുന്നത്. പക്ഷെ അനുമോളൊക്കെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് എടുത്തിട്ട് ചോദിക്കുന്നു, വളരെയധികം വഴക്ക് പറയുന്നു, അവർക്ക് മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ അവരെ കൊണ്ട് എത്തിക്കുന്നു എന്നുള്ളത് ശരി. പിന്നെ നെവിനെ കൊണ്ടാണ് ചോദിക്കുന്നത്. നെവിനെ കൊണ്ട് അനുമോള് ഇത് ചെയ്ത് എങ്ങനെ നെവിൻ്റെ അഭിപ്രായം പറയുമ്പോൾ നെവിൻ കുറേ കാര്യങ്ങൾ കുറ്റങ്ങൾ തുറന്നു പറഞ്ഞു അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നു. ഷാനവാസിനെ കുറിച്ച് നെവിന് എന്താണ് അഭിപ്രായം? നെവിൻ കുറേ കാര്യങ്ങൾ പറയുന്നു. തിരിച്ച് ഇതൊക്കെ പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നെവിൻ അത് കോമഡി ആക്കി എടുക്കുന്നു, ലാലേട്ടൻ കോമഡി ആക്കുന്നു. കാണുന്നവരൊക്കെ ഇപ്പം വലിയൊരു കോമഡി താരം, എന്ത് കോമഡി താരമാണ് ഇദ്ദേഹത്തിൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കാം, വളരെ സീരിയസ് ആയിട്ടാണ് പല കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് വരുമ്പോൾ സ്ത്രൈണത കൂട്ടിയിട്ടുള്ള ഒരു തരം ആക്റ്റും അതുപോലെ തന്നെ അവനെ എന്ത് വേണമെങ്കിൽ ആരെന്തും പറയാം, അത് മനസ്സിൽ വെച്ചുകൊണ്ടല്ല പറയുന്നത്, അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ആ രീതിയിലോട്ട് മറ്റുള്ള ആൾക്കാരുടെ മനസ്സിനെ മാറ്റിയെടുത്തുക, അതൊരു മെൻ്റൽ ഗെയിമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ നെവിൻ കളിക്കുന്നത് അത് അയാളുടെ ഒരു സക്സസ് ആണ്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും പൂഴ്ത്തി വെച്ചുകൊണ്ട് ഷോ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് അത് അനീതിയാണ്. മറ്റുള്ള കണ്ടസ്റ്റൻറ്റ് ചെയ്യുന്ന അനീതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.